സുരേഷ് ഗോപിയുടെ വിജയം ക്രിസ്ത്യാനികൾ സമ്മാനിച്ചതല്ലെന്ന് മാർ joseph pamplany. രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി അവലോകനം ചെയ്യുവാൻ വിമുഖത കാണിക്കുന്നുവെന്നും വിമർശനം. ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ഉണ്ടാകണമെന്ന് സഭ ചിന്തിക്കുന്നില്ല. കേരളത്തിലെ ക്രിസ്ത്യാനികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൊട്ടുകൂടാത്തവരായി കണക്കാക്കിയിട്ടില്ലെന്നും bishop Mar Joseph Pamplany. B J P വിജയിക്കുമ്പോഴെല്ലാം അത് ക്രിസ്ത്യൻ വോട്ടുകൾ മൂലമാണെന്ന പ്രചാരണം തെറ്റാണെന്നും ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ഉണ്ടാകണമെന്ന് സഭ ചിന്തിക്കുന്നില്ലെന്നും ബിഷപ്പ് ജോസഫ് മാർ പാംപ്ലാനി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഏതുവിധം രാഷ്ട്രീയ ചലനം സൃഷ്ടിക്കുമെന്ന സൂചനകൾ മാർ joseph pamplany നൽകിയത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രിസ്ത്യാനികളുടെ പങ്കിനെ കുറിച്ച് പറഞ്ഞതാണ്. ചില ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപിയെ പരിചയമുള്ളതുകൊണ്ടും ജനപ്രിയനായതുകൊണ്ടും വോട്ട് ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം ബി ജെ പിയെ പിന്തുണയ്ക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കാൻ കഴിയില്ലെന്നാണ് പാംപ്ലാനി അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തെ പ്രതിഷേധ വോട്ടുകളോ ഭരണവിരുദ്ധ വികാരമോ ബാധിച്ചേക്കാം. ആത്മപരിശോധന നടത്താനും തിരുത്താനുമുള്ള പാർട്ടികളുടെ വിമുഖതയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രിസ്ത്യൻ വോട്ടുകൾ പ്രധാന പങ്ക് വഹിച്ചെന്ന വിലയിരുത്തലിലേക്ക് നയിച്ചതെന്ന് പാംപ്ലാനി പറഞ്ഞു. അതേസമയം ബി ജെ പിയെ തൊട്ടുകൂടാത്തവരായി സഭ കണക്കാക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി ഉണ്ടാകണമെന്ന് സഭ ചിന്തിക്കുന്നില്ലെന്ന ബിഷപ്പ് ജോസഫ് മാർ പാംപ്ലാനിയുടെ അഭിപ്രായവും രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയ്ക്കിടയാക്കും. ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി സമുദായത്തിന് ഗുണകരമാകുമെന്ന് സഭ വിശ്വസിക്കുന്നില്ല. കേരളത്തിൽ മുമ്പ് ക്രിസ്ത്യൻ മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്നു. അവർ ക്രിസ്ത്യാനികൾക്ക് മാത്രമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. സഭ ഒരിക്കലും അത്തരം ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ബിഷപ്പ് joseph pamplany പറഞ്ഞു. അധികാരത്തിലിരിക്കുന്നത് ആരായാലും പൗരന്മാർ എന്ന നിലയിൽ ക്രൈസ്തവരുടെ നിയമപരമായ അവകാശങ്ങളിലാണ് സഭ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നവരുടെ മതത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല ഞങ്ങളുടെ നിലപാട്. മുമ്പ് എ കെ ആന്റണിയുടെ ഭരണകാലത്തും സഭ വലിയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. കെ എം മാണിക്ക് ശേഷം കേരള കോൺഗ്രസ് ക്ഷയിച്ചത് ക്രൈസ്തവ സമുദായത്തിന്റെ വിലപേശൽ ശേഷിയെ ബാധിച്ചു എന്നത് സത്യമാണ്. വിമോചന സമരത്തിന്റെ കാലം മുതൽ ക്രമേണ കേരള കോൺഗ്രസ് സാമൂഹിക സന്തുലിതാവസ്ഥ ആഗ്രഹിക്കുന്ന ഒരു ശക്തിയായി വളർന്നു. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പോലും ഭയപ്പെട്ടിരുന്ന ഒരു ശക്തിയായി മാറി. എന്നാൽ വ്യക്തിപരമായ അഭിലാഷങ്ങളാലുള്ള പിളർപ്പുകൾ പാർട്ടിയെ ദുർബലപ്പെടുത്തിയെന്ന് പാംപ്ലാനി വിലയിരുത്തി. പിളരുന്തോറും വളരുന്നു എന്ന ആശയം വിനാശകരമാണെന്ന് തെളിഞ്ഞു. ഇന്ന് വളരാതെ പിളരുന്നത് തുടരുന്നു. കേരള കോൺഗ്രസ് വിഭാഗങ്ങളെ സഭ ഒന്നിപ്പിക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. അത്തരം രാഷ്ട്രീയ വ്യായാമങ്ങളിൽ സഭയ്ക്ക് താല്പര്യമില്ല. സമാന ചിന്താഗതിക്കാരായ ആളുകൾ സ്വന്തം നിലയ്ക്ക് ഒന്നിച്ചാൽ അതിനെ സ്വാഗതം ചെയ്യും എന്നല്ലാതെ സഭയായി അതിനെ മുൻകൈ എടുക്കില്ലെന്ന് joseph pamplany കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയത്തെ ഗൗരവമേറിയതും മാന്യവുമായ ഒരു തൊഴിലായി കാണാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്നതിൽ സഭ പരാജയപ്പെട്ടുവെന്ന സ്വയം വിമർശനവും പാംപ്ലാനി നടത്തി. സഭ നടത്തുന്ന നിരവധി കോളേജുകളിൽ നിന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം ബോധപൂർവം നീക്കം ചെയ്തിരുന്നു. അത് ക്രിസ്ത്യൻ യുവാക്കളെ പൊതുപ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തി. കുടുംബങ്ങൾ വിദ്യാഭ്യാസം, ജോലി, സാമ്പത്തിക സ്ഥിരത എന്നിവയ്ക്ക് മുൻഗണന നൽകി. പലപ്പോഴും വിദേശത്ത് പോകുന്നതാണ് പരിഗണിച്ചത്. മാന്യരായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം അനുയോജ്യമല്ലെന്നും അത് മടിയന്മാർക്ക് വേണ്ടിയുള്ളതാണെന്നും വ്യാപകമായ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഇത് പുതിയ തലമുറയിൽ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ ഒരു അരാഷ്ട്രീയ മനോഭാവം സൃഷ്ടിച്ചു. എന്നിരുന്നാലും മലബാറിൽ ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിക്കുന്നതിനെ സഭ പിന്തുണയ്ക്കുന്നില്ല. പൗരബോധവും ജനാധിപത്യ മൂല്യങ്ങളും വികസിപ്പിക്കുന്നതിന് രാഷ്ട്രീയ ഇടപെടൽ അത്യാവശ്യമാണ്. സഭ ഒരിക്കലും കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ആശങ്ക ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. വിമോചന സമരത്തെ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായി തെറ്റിദ്ധരിക്കാറുണ്ട്. വാസ്തവത്തിൽ അത് വിദ്യാഭ്യാസ സ്വയംഭരണത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പ്രത്യയശാസ്ത്രപരമായ ശത്രുത ആയിരുന്നില്ല. ചരിത്രപരമായി കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൊട്ടുകൂടാത്തവരായി കണക്കാക്കിയിട്ടില്ലെന്നും ബിഷപ്പ് പാംപ്ലാനി വ്യക്തമാക്കി. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗം ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന പൊതുധാരണകളെ റദ്ദാക്കുന്നതാണ് പാംപ്ലാനിയുടെ അഭിമുഖം. L D F U D F മുന്നണികൾ പാംപ്ലാനി നൽകിയ സൂചനകളെ കൂടി പരിഗണിച്ചാകും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ ചർച്ചകളുമായി മുന്നോട്ടു പോവുക.